ഇന്ന് വൈകുന്നേരം ചിറ്റാർ തെക്കേക്കരയിൽ അതിശക്തമായ കാറ്റിലും മഴയിലും പോസ്റ്റ് ഒടിഞ്ഞു. വീടിന്റെ മീറ്റർ വരെയാണ് ഇളകി മാറിയിരിക്കുന്നത്. വീടിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. മൂന്ന് നാല് ഓടും ഇളകി താഴെ വീണ് പൊട്ടിപ്പോയേക്കുകയാണ്. അതിശക്തമായ കാറ്റും മഴയുമായിരുന്നു. കെ എസ് ഇ ബിയിൽ വിളിച്ചറിയിച്ചതനുസരിച്ച് അവർ വന്ന് കണക്ഷൻ വിച്ഛേദിച്ച് പോയിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം മാത്രമേ വന്ന് ഇവർ കണക്ഷൻ പുനഃസ്ഥാപിക്കുകയുള്ളൂ. റോഡ് സൈഡിൽ നിന്ന മരുതിയുടെ ഒരു ശിഖരം ഒടിഞ്ഞ് ഈ ഒരു ലൈൻ കമ്പിയിലേക്ക് വീഴുകയായിരുന്നു. ആ ഒരു ഫോഴ്സിൽ ലൈൻ പൊട്ടി പോസ്റ്റ് ഒടിഞ്ഞ് വീഴുകയാണ് ഉണ്ടായത്. അതിശക്തമായ കാറ്റിലും മഴയിലും ചിറ്റാറിന്റെ പല ഭാഗങ്ങളിലും വൻ നാശനഷ്ടങ്ങളാണ് ഇന്ന് ഉണ്ടായത്. ഇന്ന് ഒരു ദിവസത്തേക്ക് വെളിച്ചം ഇല്ലാതെ ഇരുട്ടിൽ കഴിച്ചുകൂട്ടാനാണ് ഞങ്ങളുടെ വിധി.